ഈ ഒരു പോസ്റ്റർ വായിക്കട്ടോ. ഇത് ഞാൻ ഇന്നലെ യൂട്യൂബ് ഓപ്പൺ ആക്കിയ സമയത്ത് ഞാൻ കണ്ട കാഴ്ചയാണ്. ജാസ്മിനെ ഉമ്മ വെക്കാൻ കല്യാണം ഉറപ്പിച്ച പെണ്ണല്ലേ, ഇങ്ങനെ ഉമ്മ വെക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടൊരു പോസ്റ്റർ, അതായത് ഒരു വീഡിയോന്റെ തംബ്ലൈനാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ എല്ലാവരും ഗബ്രീനെ കുറ്റം പറയുന്നുണ്ട്. ഞാൻ ഗബ്രിയുടെ ഭാഗത്തോ ജാസ്മിന്റെ ഭാഗത്തോ ഒന്നുമല്ല, എനിക്ക് രണ്ടുപേരെ ഇഷ്ടമല്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും ഗബ്രീനെ കുറ്റം പറയുന്നേ, ഒരു കല്യാണം ഉറപ്പിച്ച പെണ്ണല്ലേ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഗബ്രീനെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ജാസ്മിൻ നിന്ന് കൊടുത്തിട്ടല്ലേ ഗബ്രി അവളെ ഉമ്മ വെക്കുന്നതായാലും കെട്ടിപ്പിടിക്കുന്നതായാലും ഇതൊക്കെ ജാസ്മിൻ നിന്ന് കൊടുത്തിട്ടല്ലേ? അല്ല ചുമ്മാ ഒരാൾ കയറി പിടിക്കുമോ? ഒരാളെ സമ്മതമല്ലാണ്ട് ഒരാൾ കയറി പിടിക്കുമോ? ഒരിക്കലുമില്ല. ജാസ്മിൻ ആ ബോധം ഇല്ലേ, അവളുടെ കല്യാണം ഉറപ്പിച്ചതാണ്, അങ്ങനെ ഒരാൾ പുറത്തുണ്ട് എന്ന ബോധം അവൾക്കില്ലേ? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക. പിന്നെ എല്ലാവരും എന്തിനാ ഈ ഗബ്രീനെ കുറ്റം പറയുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. അവളുടെ ഭാഗത്ത് തെറ്റില്ലേ? അവൾ നിന്ന് കൊടുത്തിട്ടല്ലേ അവൻ അങ്ങനെയൊക്കെ ചെയ്തേ? എന്നിട്ട് എല്ലാവരും ജാസ്മിൻ കല്യാണം ഉറപ്പിച്ച പെണ്ണല്ലേ, അവൾ അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അവളെ ഈ ഗബ്രി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഗബ്രി അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾ നിന്ന് കൊടുത്തിട്ടല്ലേ, അവൾ വേണ്ടെന്ന് പറഞ്ഞാൽ അവൻ ചെയ്യൂ? ഒരിക്കലും ചെയ്യത്തില്ല. അല്ലാണ്ട് ഇപ്പം അവളെ പീഡിപ്പിച്ചതൊന്നല്ലല്ലോ അവന്. അവൾക്കപ്പം പറഞ്ഞുകൂടായിരുന്നോ എന്റെ കല്യാണം ഉറപ്പിച്ചതാ എന്നെങ്ങനെ? അല്ലെങ്കിൽ അവൾ അവനൊരു കൈ അകലത്തിൽ നിർത്തണമായിരുന്നു. പക്ഷെ അവൾ അതൊന്നും ചെയ്തില്ലല്ലോ. മടിയിൽ കിടക്കാൻ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയാർന്നത്. എന്നിട്ട് കുറ്റം മൊത്തം ഗബ്രിക്ക അല്ലേ? അത് പൊതുവേ അങ്ങനെ തന്നെ, പെണ്ണ് ഏതൊന്നും ഒരു കുഴപ്പമില്ല, ഫുള്ളാണുങ്ങൾക്ക്. ഞാൻ അവന്റെ ഭാഗം ന്യായീകരിക്കുമല്ല, പക്ഷെ ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ഷെയർ ചെയ്യുന്നത് അങ്ങനെ തന്നെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും. എന്താ പറയുന്നത്, അവളുടെ സമ്മതം ഇല്ലാണ്ട് ഒരിക്കലും അവനക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അവളിതിനൊക്കെ നിന്ന് കൊടുത്തിട്ടാണ് ഗെയിമാണെന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവസാനത്തെ ഒരു ഗെയിമാണെന്ന് പറഞ്ഞിട്ടാണ് നടന്നിട്ട് വലിയ കാര്യമാണോ? എന്താ ഇതിനൊക്കെ പറയുന്നത്? ശരി.